Hello, welcome back to Shibi's Kitchen Diaries. Last time ഞാനൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു കേട്ടോ, നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. ഒരു അടിപൊളി Fish biriyani റെസിപ്പി ആയിരുന്നു. ഈ ഫിഷ് ബിരിയാണിയുടെ പ്രത്യേകത എന്താണെന്ന് അറിയോ? ഇതിൻ്റെ ഫിഷ് ഫ്രൈക്ക് ഒരു സ്പെഷ്യൽ മാരിനേഷനാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആസ് യൂഷ്വൽ ഞാൻ പറയുന്നത് പോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നോർമൽ ഒരു ഫിഷ് ഫ്രൈ മാരിനേഷനിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടൊരു ഗ്രീൻ മസാലയാണ് കേട്ടോ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബിരിയാണിക്കൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ഫിഷ് ഫ്രൈയുടെ മാത്രം റെസിപ്പിയായിട്ട് ഞാൻ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യണ്ടേ. സോ ബിരിയാണിൻ്റെ ഫസ്റ്റ് പ്രോസസ്സായിട്ടുള്ള ഫിഷ് ഫ്രൈ ആണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്ന പോലെ പാനിലാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ എയർ ഫ്രയർ ഉണ്ടെങ്കിൽ അങ്ങനെ ഫ്രൈ ചെയ്തെടുത്താലും മതി. ഇനി ബിരിയാണിയുടെ മെയിൻ പാർട്ടായിട്ടുള്ള ഓണിയൻ ഫ്രൈ ചെയ്യണം. ഓണിയൻ ഫ്രൈ ചെയ്യാൻ ഞാനിവിടെ എയർ ഫ്രയർ ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. വൺ ഫിഫ്റ്റി ഡിഗ്രിയിലൊരു ടെൻ മിനിറ്റ്സ് ഫസ്റ്റ് ഫ്രൈ ചെയ്തിട്ട് നല്ല പോലെ അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു ടെൻ മിനിറ്റും കൂടെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. സോ നമുക്ക് ഇതുപോലെ ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. സോ നമുക്ക് ഈ ടൈമിൽ ഇനി ബിരിയാണിയുടെ മസാല പ്രിപ്പയർ ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് സോട്ടായി വരുമ്പോഴത്തേക്കും ഒരു അഞ്ച് ഓണിയനാണ് കേട്ടോ ഞാനിവിടെ ചോപ്പ് ചെയ്തിട്ടുള്ളത്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയം നമ്മളുടെ ഫിഷ് ഫ്രൈ ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നല്ലേ ഫിഷ് ഫ്രൈ ചെയ്യുമ്പോൾ ഒരുപാട് അങ്ങ് ഡ്രൈ ഫ്രൈ ആയി പോവാതിരിക്കാൻ ശ്രദ്ധിക്കണേ. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഈ ഷാലോ ഫ്രൈ പ്രിഫർ ചെയ്യുന്നത്. ഒരുപാട് അങ്ങ് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് അത്ര അങ്ങോട്ട് ടേസ്റ്റ് കിട്ടില്ല. ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ കുക്കാവും വേണം, എങ്കിൽ നല്ലപോലെ ഡ്രൈ ആവും ചെയ്യരുത്. ബാക്കി ടെൻ പെർസെൻറ്റേജ് ദമ്മിൽ കുക്കാവും കേട്ടോ. ഓണിയൻ ഇപ്പോൾ ഏകദേശം സോട്ടായി വന്നതിന് ശേഷം ഞാനിതിലേക്കൊരു two tablespoon green chilli add ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയം തന്നെ ഗ്രീൻ ചില്ലി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഗ്രീൻ ചില്ലി ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരുപാട് ആഡ് ചെയ്ത് കൊടുക്കണ്ട, കാരണം നമ്മൾ ഫിഷിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഗ്രീൻ പെപ്പറാണ്. ആ ഒരു കാര്യം നമ്മൾ മറന്നു പോകരുതേ. ഇനി ഗ്രീൻ പെപ്പറിൻ്റെ ടേസ്റ്റ് മാത്രം മതി എന്നുള്ളവരാണെങ്കിൽ ഗ്രീൻ ചില്ലി അവോയ്ഡ് ചെയ്യാം. എനിക്ക് കുറച്ച് സ്പൈസി ടേസ്റ്റും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഗ്രീൻ ചില്ലി ആഡ് ചെയ്തത്.
ഇപ്പം നമ്മളുടെ ഓണിയനൊക്കെ ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ള ഒരു സ്പെഷ്യൽ ടിപ്പാണ്. അതായത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഓയിലുണ്ടല്ലോ, ലെഫ്റ്റ് ഓവർ ഓയിൽ, അതിലേക്ക് ഒരു ഹാഫ് പീസ് ഫിഷ് ഫ്രൈ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നല്ല പോലെ സ്മാഷ് ആക്കി കൊടുക്കുക. എന്നിട്ടിത് നേരെ മസാലയിലേക്ക് ഇടുക. ഈ സ്റ്റെപ്പ് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഇതൊരു ഡിഫറെൻറ്റ് ഫ്ലേവർ തന്നെയാണ് കേട്ടോ ഈ ബിരിയാണിക്ക് തരുന്നത്. അതുപോലെ തന്നെ മസാലക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് ഈ ഫ്രൈ ചെയ്ത ഫിഷ് തന്നെ ആഡ് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചെറിയ പീസ് ഈ ടൈമിൽ ഇതിലിട്ട് കുക്ക് ചെയ്തെടുത്താലും മതി. പക്ഷെ നല്ല പോലെ സ്മാഷ് ചെയ്യണം കേട്ടോ. അതിനുശേഷം ഇതുപോലെ ഒരു വൺ ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും കൂടി ഞാൻ ആഡ് ഓൺ ചെയ്തിട്ട് ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന വീഡിയോ എൻ്റെ നിന്ന് സ്കിപ്പ് മിസ്സായി പോയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഫിഷ് മസാല, മുക്കാൽ ടീസ്പൂൺ ബിരിയാണി മസാല, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, ഇത്രയും ആഡ് ഓൺ ചെയ്തതിന് ശേഷം ഒരു നാല് തക്കാളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. അതിനായിട്ട് ഞാൻ ലിഡ് വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബിരിയാണി റൈസ് കുക്ക് ചെയ്തെടുക്കാം. അത് നോർമൽ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഞാനിവിടെ സ്പൈസസും വാട്ടറും ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ പൈനാപ്പിൾ എസൻസും ബിരിയാണി എസൻസും സോൾട്ടും കൂടെ ആഡ് ഓൺ ചെയ്യുന്നുണ്ട്. ഇനി ഞാനൊരു ലെമണും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലെമണിലെ കുരു വിടാതിരിക്കാൻ നമുക്കിതുപോലെ സ്ട്രെയിനർ വെച്ച് സ്ട്രെയിൻ ചെയ്ത് ചെയ്യാം. പിന്നെ ലെമണിൻ്റെ ഫ്ലേവർ കുറച്ച് മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു ലെമണിൻ്റെ പീസും കൂടെ അതിലിടാറുണ്ട്. ഇപ്പം നമ്മളുടെ വെള്ളം നല്ല പോലെ തിളക്കാൻ തുടങ്ങി. ആ സമയത്തേക്ക് നമുക്ക് കഴുകി ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള ബസ്മതി റൈസാണ് കേട്ടോ ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. എനിക്ക് ഫിഷ് ബിരിയാണിക്ക് ബസ്മതി റൈസാണ് ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ബസ്മതി റൈസ് യൂസ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ജീരകശാലയാണ് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ടൈമിൽ ഗീ റൈസ് മെത്തേഡ് ഫോളോ ചെയ്താൽ മതി. സോ നമ്മളുടെ ടൊമാറ്റോസൊക്കെ ഇവിടെ സ്മാഷ് ആയിട്ടുണ്ട്. ഈ സമയം ഒരു വൺ ടീസ്പൂൺ യോഗേർട്ട്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ, പിന്നെ ആവശ്യത്തിന് മല്ലിയില പുതിനയില ഇതും കൂടി ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഈ മസാലയുടെ പരിപാടി കഴിഞ്ഞു. ഇനി ഇതുപോലെ റൈസ് ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ ദമ്മിടാം. ദമ്മിടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ദമ്മിടുന്ന പാത്രത്തിൽ ഏറ്റവും അടിഭാഗത്തായിട്ട് കുറച്ച് ഗീ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫസ്റ്റ് ലെയർ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ലെയർ റൈസ് ഇട്ടതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഫിഷും മസാലയും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് ലെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫിഷും മസാലയും കൂടിയിട്ട് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്യുന്നത്.
ഇനി നമുക്ക് നെക്സ്റ്റ് ലെയർ റൈസും കൂടെ ആഡ് ഓൺ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഓണിയൻ, കുറച്ച് ഗരം മസാല, മല്ലിയില, പുതിനയില കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാഷ്യൂനട്ടും ആഡ് ഓൺ ചെയ്യാം. അത് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നല്ലൊരു ഫ്ലേവർ തന്നെയാണ് കേട്ടോ റൈസിനിത്. എന്നിട്ട് ബാലൻസ് ഉള്ള റൈസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു വൺ ടീസ്പൂൺ മിൽക്കിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുള്ള മിക്സാണ് കേട്ടോ ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തത്. ശേഷം ഞാൻ നേരത്തെ ബാലൻസ് വന്നിട്ടുള്ള ഫിഷ് ഫ്രൈയുടെ മസാല ഉണ്ടല്ലോ, ബിരിയാണി മസാല, അത് ഇതുപോലെ മേലെ ലെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ ഫ്ലേവർ കൂടുകയുള്ളൂ. മൊത്തം റൈസിന് നമ്മളുടെ ഫിഷ് ബിരിയാണിയുടെ അടിപൊളി ഫ്ലേവർ കിട്ടും കേട്ടോ. ഇനി ഓണിയൻ മിക്സും കൂടി ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു കാൽ ടീസ്പൂൺ ഗീ മൊത്തമായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മളിത് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ഒരു fifteen to twenty minutes very low ഫ്ലെയിമിലൊന്ന് ദം ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി നമുക്കിത് എങ്ങനെയുണ്ടെന്നൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ബിരിയാണി ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു അടിപൊളി ഫ്ലേവറാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്ക് നേരെ ഇത് സെർവ് ചെയ്യാം. സോ നമ്മളുടെ ഫിഷെല്ലാം നല്ല പോലെ ദമ്മായിട്ടുണ്ട്. റൈസൊക്കെ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു ബിരിയാണി ട്രൈ ചെയ്ത് നോക്കണം. നോർമൽ ബിരിയാണിയിൽ നിന്നും കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ബിരിയാണി കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? സോ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എല്ലാം കമൻറ്റ് ചെയ്യണേ. So till then bye, thank you for watching.